Hello dear friends, welcome back to our family UNNISCREATIONS. ഞങ്ങളിതാ മകരച്ചൊവ്വയുടെ ഉത്സവം കാണാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിയേട്ടൻ വണ്ടിയൊക്കെ തിരിച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ ആദ്യം ഇതാ വീടിനും ചേച്ചിക്കൊക്കെ ടാറ്റ കൊടുത്തിട്ട് പോവുകയാണ്. അപ്പം അങ്ങനെ ഉണ്ണിയേട്ടൻ വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ആദ്യം ഉണ്ണിയേട്ടനും കൂടി മേലേക്ക് കയറി കേട്ടോ. പിന്നെ ഞാനും കുഡൂസും മേലേക്ക് അങ്ങോട്ട് നടന്ന് കയറി. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേനും ഞങ്ങളുടെ വണ്ടിയിൽ ടയറിലൊട്ടും കാറ്റുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ നടന്നിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഏതായാലും റെഡി ആയതല്ലേ, പിന്നെ പോവാണ്ട് തിരിച്ച് പോന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് വിഷമമില്ലേ. അപ്പം അങ്ങനെ ഞങ്ങൾ നടന്ന് പോവാ വിചാരിച്ചു. അങ്ങനെ നടന്നിട്ട് പോവാ കേട്ടോ. പോണ വഴിക്ക് ഓരോ ടീലൊക്കെ വാങ്ങി കുടിച്ചിട്ട് അങ്ങനെ നടന്നു. അങ്ങനെ കുട്ടികൾക്ക് എന്തെങ്കിലും വാങ്ങി നടക്കുമ്പോഴല്ലേ ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം അങ്ങനെ നടന്ന് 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 ഞങ്ങൾ കാവിൻ്റെ അവിടെ എത്തിയിട്ടോ. അതിന് നടക്കുമ്പോൾ ഒരു 2-2.5 കിലോമീറ്ററോളം നമുക്ക് നടന്ന് പോരാനായിട്ടുണ്ട് വഴി. അങ്ങനെ നടന്നിട്ട് നമ്മൾ കാവിൻ്റെ അവിടെ എത്തി. അപ്പോൾ കാവിലേക്ക് ആനയൊക്കെ വരുന്നുണ്ടായിരുന്നുള്ളൂ. ഒരു 2-3 ആനകളുണ്ടായിരുന്നു. 3 ആനകളെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇതാ ജനങ്ങൾ നല്ല ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തിരക്കായിരുന്നു. എന്താ കൊടിയേറ്റത്തിനാണ് ഇപ്പോൾ ഇത്രയും ജനം. അപ്പോൾ പിന്നെ ഉത്സവത്തിൻ്റെ അന്നൊക്കെ പറയണ്ടോ, പൂരത്തിൻ്റെ അന്ന് ജനങ്ങളുടെ ജനസാഗരമായിരിക്കും തന്നെ പറയാം. അങ്ങനെ ഇതാ അവിടെ നിന്ന് അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കണതിൻ്റെ ഇടയിൽ എൻ്റെ അമ്മ വന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ നിൽക്കണതിൻ്റെ അടുത്ത് തന്നെ കളി സാധനങ്ങളായിരുന്നു. അപ്പോൾ കുറേ നേരമായി അവൻ വാശി പിടിക്കണം. അങ്ങനെ അമ്മേനെ വലിച്ചുകൊണ്ട് വന്നിട്ട് അവനൊരു മുഖം മൂടി മേടിച്ചു. പിന്നെ കുടൂസ് അത് അവന് ഇട്ട് കൊടുക്കുകയാണ്. അവന് പുലിയുടെ മുഖം മൂടിയാണ് മേടിച്ചിട്ടുള്ളത്. അപ്പോൾ അവന് കുറേ ക്രിസ്മസ് കഴിഞ്ഞ് പിന്നെ ക്രിസ്മസ് അപ്പൂപ്പൻ്റെ മുഖം മൂടി കണ്ടിട്ട് അവനൊരു മുഖം മൂടി വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ട്. പിന്നെ അങ്ങനെ അവനും എൻ്റെ മാമൻ്റെ കുട്ടിയേട്ടോ അപ്പുറത്ത് നിൽക്കണ, അപ്പോൾ അവനും ഒരു മുഖം മൂടിയൊക്കെ മേടിച്ചു അവർ രണ്ടുപേരും അതൊക്കെ വെച്ചു. പിന്നെ അവൻ അതിലും സംതൃപ്തി അടഞ്ഞിട്ടില്ല. അപ്പോൾ അവൻ വേറൊരു മുഖം മൂടിയും കൂടി മേടിക്കുകയാണ്. അതൊരു മുയലിൻ്റെ മുഖം മൂടിയായിരുന്നു. അപ്പോൾ അവനതൊക്കെ സ്വയം ഒന്ന് ഇട്ട് നോക്കുകയാണ്. പിന്നെ അത് അമ്മനെ വെച്ച് കൊടുക്കുകയാണ് അവന്. പിന്നെ അവൻ അത് മാത്രം വാങ്ങി മതിയെന്നായിട്ടില്ല, വേറെ എന്തൊക്കെ വേണമെന്ന് പറയാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്ന് കഴിഞ്ഞ് നമ്മുടെ പേഴ്സ് കാലിയാക്കിയിട്ട് അവൻ അവിടെ നടന്നു. അങ്ങനെ അവിടെ നിന്ന് കുറച്ച് മാറി നിന്ന് പിന്നെ ഉണ്ണിയേട്ടൻ ഏടത്തി നമ്മുടെ അമ്മായിനെ കണ്ടപ്പോൾ അവിടെ നിന്ന് സംസാരിക്കുകയാണ്. അങ്ങനെ അവിടെ നിന്ന് അതൊക്കെ ഇങ്ങനെ കണ്ടു. പിന്നെ അപ്പത്തേനും എന്താ തറയും ഭൂതനൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിങ്ങനെ നിന്ന് കണ്ടു. അവർ തറയും ഭൂതം അവരുടെ കളി കാണാൻ പ്രത്യേക രസമല്ലേ, ഒരു പ്രത്യേക വഴക്കം സ്റ്റെപ്പൊക്കെ അല്ലേ. അപ്പം അങ്ങനെ പിന്നെ അതിൻ്റെ കൊട്ട് വേറെ വേറെ തരത്തിലുള്ള കൊട്ടുമല്ലേ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ നല്ല രസമല്ലേ. അങ്ങനെ അവിടെ നിന്ന് അതിങ്ങനെ കാണുകയാണ്. അപ്പോൾ അവർ ഞങ്ങൾ നിൽക്കുന്നിടത്ത് അധികം നേരം നിന്ന് കളിച്ചില്ല കേട്ടോ. അവർ നടന്ന് പോവുകയാണ് ചെയ്തിരുന്നത്. പിന്നെ കുറച്ച് അപ്പുറത്ത് പോയിട്ടാണ് അവർ കളി ഉണ്ടായിരുന്നത്. അപ്പോൾ അത് കാണാൻ നമുക്ക് കുട്ടികളെ കൊണ്ട് അത് കൂടെ നടക്കാൻ പറ്റില്ലല്ലോ. എവിടെയെങ്കിലും ഒരു ഭാഗത്ത് നിന്ന് കാണാനല്ലേ പറ്റുള്ളൂ. അങ്ങനെ കാരണം വണ്ടികളും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടിയുടെ ഇടയിൽ കൂടെ കുട്ടികളെ കൊണ്ട് നടക്കുന്നത് അതത്ര സേഫ് അല്ലല്ലോ. അപ്പം എവിടെയെങ്കിലും ഒരു ഭാഗത്താകുമ്പോൾ നേരെ നിന്ന് കാണാൻ വിചാരിച്ചിട്ട് ഒരു ഭാഗത്ത് ഒതുങ്ങി നിൽക്കുക. അപ്പം ഞങ്ങൾ നിന്നിടത്ത് അവർ നടന്ന് പോകണുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും നേരെ കാണാൻ പറ്റിയില്ല. പിന്നെ ഇതാ ആനയൊക്കെ തിരിച്ച് പോകാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് അതൊക്കെ കണ്ടു. പിന്നെ ഇതാ അതിനൊക്കെ ഓരോ വേഷങ്ങളിങ്ങനെ വരുന്നുണ്ടായിരുന്നു. വേഷത്തിലുള്ളവരൊക്കെ ഓരോ ഫ്രോക്കൊക്കെ എടുത്ത് കളർഫുള്ളായിട്ടുള്ള ഫ്രോക്കായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഫ്രോക്കൊക്കെ കാണാൻ. ഇങ്ങനെ തട്ട് തട്ടായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ഫ്രോക്കൊക്കെ ഇട്ടിട്ട് പിന്നെ അവർ മേക്കപ്പ് ചെയ്താൽ ഒരു പ്രത്യേക ഭംഗിയാണല്ലോ കാണാൻ. ശരിക്ക് സ്ത്രീകളെ പോലെ തന്നെ ഉണ്ടാവില്ലേ മേക്കപ്പൊക്കെ ചെയ്ത് വെച്ചിട്ട്, നല്ല ഭംഗിയുണ്ടാവും. അങ്ങനെ ഇതാ ഞങ്ങൾ അതൊക്കെ നിന്നിങ്ങനെ കണ്ടു. എത്ര നേരമല്ലേ അവർ തലയിൽ ഇതിങ്ങനെ ഏറ്റി വെച്ചിട്ട് നടക്കുന്നുണ്ടാവുക. നമുക്ക് ചിലപ്പോൾ ഭാരമൊന്നും ഉണ്ടാവില്ല, എന്നാലും കുറേ നേരം ഇങ്ങനെ ഇത് തലയിൽ വെച്ച് നടക്കുമ്പോൾ അത് നല്ല പ്രാക്ടീസ് തന്നെയല്ലേ അല്ലേ. പിന്നെ അവർക്ക് എന്താ എല്ലാത്തിനും ഒരു പ്രാക്ടീസ് ആകുമ്പോൾ പിന്നെ അതിങ്ങനെ തന്നെ ഒരു വഴക്കമായി വരികയാണല്ലോ അല്ലേ. അതൊക്കെ നിന്നിങ്ങനെ കണ്ട് ആസ്വദിച്ച് പിന്നെ അവിടെ നിന്ന് അതൊക്കെ കുറച്ച് നേരം കണ്ടു. ഈ വേഷങ്ങൾ ആനയും പിന്നെ തറയും പൂന്തനൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ അധികം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം അത് കൂടെ ബുദ്ധിമുട്ടാണേലും റോഡ് പണി കാരണം എന്താ കുറേ പരിപാടി ഉണ്ടെങ്കിൽ അതിനും ഒക്കെ ബുദ്ധിമുട്ടല്ലേ. ജനങ്ങളെ തിരക്കൊക്കെ പാടെ വണ്ടികളുടെ പോക്കും എല്ലാം കൂടി ബുദ്ധിമുട്ടല്ലേ എന്ന് വിചാരിച്ചിട്ട് എന്താ അറിയില്ല, കുറച്ച് കാണാനൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ കാവ് നോക്കിയപ്പോൾ കാവിൻ്റെ അങ്ങോട്ട് കാണാനേ ഇല്ല, അത്രയും ജനങ്ങളാണ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങൾ പിന്നെ കുറച്ച് നേരമൊക്കെ നിന്ന് കണ്ട് പിന്നെ തിരിച്ച് പോരാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പോയിട്ട് കുറച്ച് പൊരി മേടിക്കാമെന്ന് വെച്ചിട്ട് പൊരി മേടിക്കാൻ പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ ചെറിയ ഇത് വന്നിട്ട് അപ്പുറത്ത് സാധനങ്ങൾ വിൽക്കണ ആളുടെ കുട്ടിയാട്ടോ എൻ്റെ മുഖം മൂടി പിടിച്ച് വലിക്കുകയാണ്. അപ്പോൾ അത് പൊരിക്ക് വേണ്ടി കയ്യാട്ടുകയാണ്. അങ്ങനെ അതാ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ ഒരു ഐസ്ക്രീം കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. പൂരത്തിന് പോയാൽ പിന്നെ ഒരു ഐസ്ക്രീം കഴിക്കാതെ എങ്ങനെയല്ലേ മടങ്ങിപ്പോരുക. അങ്ങനെ ഒരു ഐസ്ക്രീം കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അവിടെ പോയി. ആദ്യമൊരു മാംഗോ ഐസ്ക്രീം മേടിച്ചു. പിന്നെ കുഡൂസിന് എന്താ വേണ്ടത് വെച്ചപ്പോൾ അവളൊരു സ്ട്രോബെറി മതി പറഞ്ഞു. അപ്പോൾ അവൾക്കൊരു കോണിൻ്റെ സ്ട്രോബെറി മേടിച്ചു. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ചോക്ലേറ്റ് കേട്ടോ. അപ്പോൾ ഞാൻ ചോക്ലേറ്റും സ്ട്രോബെറിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ളത് മേടിച്ചു. അപ്പോൾ എനിക്ക് ചോക്ലേറ്റാണ് ഭയങ്കര ഇഷ്ടം. അങ്ങനെ അതും മേടിച്ച് സൂപ്പറായിരുന്നു രണ്ടും കൂടെ മിക്സ് ചെയ്തപ്പോൾ. അങ്ങനെ അത് കഴിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോവുകയാണ്. അപ്പോൾ ഉണ്ണിയേട്ടൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ആളുടെ വണ്ടി വിളിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് തന്നെ പോന്നു. കാരണം അങ്ങോട്ട് നടന്ന് പോണതിൻ്റെ ഇൻട്രസ്റ്റ് ഇപ്പോൾ തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ ആ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ലല്ലോ. കാരണം കുട്ടികൾക്ക് നടക്കാനുള്ള ഇൻട്രസ്റ്റ് കുറയും. അങ്ങോട്ട് പോകുമ്പോൾ കാണാനാന്നുള്ളൊരു ഇൻട്രസ്റ്റിൽ ഇങ്ങനെ നടന്നോളുമല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. പിന്നെ ഇതാ ആ തോക്കും വെച്ചിട്ടുള്ള കളിയായിരുന്നു. അവിടെ നിന്ന് വാങ്ങിയൊരു തോക്കാണ്. അപ്പോൾ അത് വെച്ചിട്ട് അവന് എല്ലാവരും വെടി വെച്ച് കളിക്കുകയാണ്, പട്ടാളാണെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ എല്ലാവരോടും ഹാൻഡ്സപ്പ് പറയാൻ പറഞ്ഞിട്ട് അവിടെ നിന്ന് നമുക്ക് പേടിയായിരുന്നു പറഞ്ഞിട്ട് അവന് ഒരു സന്തോഷിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.